ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ലാലേട്ടൻ ഒരു പടത്തിൽ പറഞ്ഞിട്ടുണ്ട്, നോട്ടുകെട്ടുകൾക്ക് കടലാസിന്റെ പോലെ പോലും വിലയില്ലാത്ത സിറ്റുവേഷൻ ലൈഫിൽ വരും, അപ്പോഴാണ് നീക്ക് പഠിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് പേരെ ഡയലോഗ് അടിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ട്, ഒരു പാലത്തിന്റെ മുകളിൽ നിന്നിട്ട്. അപ്പോ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് പല എന്ത് സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടും കോടികൾ കയ്യിലുണ്ടായാലും നമ്മളൊരു ബീയിങ് എ സോഷ്യൽ ആനിമൽ എന്ന് പറയില്ലേ നമ്മളെ, നമ്മളൊരു സമൂഹ ജീവി, സാമൂഹ്യ ജീവി അല്ലേ? നമ്മൾ അങ്ങനെയാണ് നമ്മളെ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത് ദൈവം. അതില്ലാണ്ടായി കഴിഞ്ഞാൽ, ഒരു സുപ്രഭാതത്തിൽ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ വലിയ പാടാ. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചെങ്കിലേ, എൻ്റെ ഒരു കൂട്ടുകാരൻ അവൻ ഇന്നലെ രാത്രി എന്നെ വിളിച്ച്, ഇന്നലെ രാത്രി വണ്ടി ഒതുക്കിയത് പിക്കറിങ് എന്നുള്ള സ്ഥലത്ത്, ടൊറന്റോടെ ജി ടി എയുടെ കുറച്ച് ഒരു ഒഷാവിടേക്ക് നടക്കായിട്ട്. അവിടെ ആ സമയത്ത് പുള്ളി എന്നെ വിളിച്ചു ചോദിച്ചു, എടാ നീ എവിടെ ഉള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്തുണ്ട്, ആ ഒരു പണി നീ എന്നാ റെഡി ആയിട്ട് നിൽക്കും, ഞാൻ വണ്ടി കൊണ്ട് വരാമെന്ന് പറയാം. അങ്ങനെ പറയാ ബായ്, അപ്പൊ നാളെ എനിക്ക് ജോലിയില്ല, വീട്ടിൽ പോകണം, അതുകൊണ്ട് കുഴപ്പമില്ല, ഫൈൻ, കുറച്ചു നേരം സംസാരിക്കാൻ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഏഹ്, ഇന്നലെ ഉച്ച തൊട്ടേ പുള്ളിയുടെ റിലേ കുറച്ച് പോയിട്ടിരിക്കണേ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതൊക്കെ ബായ് വായോ സംസാരിക്കാന്ന് പറഞ്ഞു. ഈ ബായ് ആരാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ മോദിജിയുടെ മോദി ക ഗാവ്, നമ്മുടെ ഗുജറാത്തുകാരനായിട്ടുള്ള പുള്ളിയാണ്. ഞാൻ ഇങ്ങനെ പറ്റി പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്ത വീഡിയോ ഇരുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരന്റെ ജസ്റ്റ് പറയാം, അതായത് വെറും പത്താം ക്ലാസ് പോലും വിദ്യാഭ്യാസം ഇല്ലാത്തൊരു മനുഷ്യനാണ്. നാട്ടില് ത- മറ്റേ തുന്നൽ പരിപാടി ഉണ്ട്, സ്റ്റിച്ചിങ് പരിപാടി, പിന്നെ കോൺക്രീറ്റ് പണി, അങ്ങനത്തെ സകലമാന പണിക്ക് നടന്നുകൊണ്ടിരുന്ന ഒരുത്തനാ. കാണാൻ നല്ല ചുള്ളൻ ചക്കനാ. അതിന്റെ പേരിൽ മാത്രം അന്നത്തെ കാലത്ത് പത്തിരുപത് കൊല്ലം മുമ്പ് ഒരു ഇവിടുത്തെ ഒരു പുള്ളിക്കാരത്തി പോയിട്ട് കെട്ടിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാ. അപ്പൊ അത് അവ- അങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരുന്നു. വീട് മേടിച്ചു, എട്ട് പത്ത് ട്രക്ക് ഉണ്ടായിരുന്നു സ്വന്തമായിട്ട്, ഒരു കമ്പനി പോലെ കൊണ്ടുനടന്നിരുന്നത്. പിന്നീട് അത് ഏഹ് ഇവന്റെ കുറച്ച് കയ്യിലിപ്പുകൊണ്ടും മൊത്തത്തിൽ ആ സാധനം തീരുമാനമാക്കി അവസാനം ഒരേ ഒരു വണ്ടി, അത് പെയ്ഡ് ഓഫ് ആണ്, പുത്തൻ വണ്ടി ഇപ്പോ പുള്ളി ഓടിച്ച് നടക്കണത്. പിന്നെ പുള്ളിയുടെ ഉള്ള കാറ് റേഞ്ച് റോവർ കാറ്, ടൊറന്റോയില് മൾട്ടി മില്യൺ വിലയുള്ള അടിപൊളി നല്ല ഡിറ്റാച്ച്ഡ് വീട്, ഇതൊക്കെയുള്ള മനുഷ്യൻ ഇപ്പൊ കിടക്കണത് ഒരു ബേസ്മെന്റിലാണ്. മനസ്സിലായി പറഞ്ഞത്? അപ്പോ ഈ സംഭവിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് വർഷം ഏഹ്, മുമ്പ് ഇവനും ഇവന്റെ ഭാര്യയും തമ്മിൽ പ്രശ്നം ഉണ്ടായി. അങ്ങനെ പേരിൽ ഒരു ഡിവോഴ്സിന് ഫയൽ ചെയ്യാണ്. ഇവനെ കൊണ്ട് ജയിലിൽ ആക്കലും പിടിക്കലും കുറെ കേസൊക്കെ ഉണ്ടായിട്ടുണ്ട്. മറ്റേ പഴയ വീഡിയോ ഉണ്ട് നമ്മുടെ ഒരു വീഡിയോ, അതായത് കാനഡയിലേക്ക് കെട്ടിക്കൊണ്ടുവന്ന മരുമകൻ, അങ്ങനെ എന്താണ് ആ വീഡിയോന്റെ പേരിട്ടിരിക്കണേ. ആ സാധനം ആ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുക്കാൻ ഞാൻ. അപ്പോ ആ പുള്ളിയുടെ ഇപ്പൊ, ഏഹ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഞാൻ ഈ പറയണത്. ആദ്യമൊക്കെ അവന് കേസ് പറഞ്ഞാൽ ഭയങ്കര ആവേശമായിരുന്നു. ഞാൻ പേട്ടയ്ക്ക് ഞാൻ വേറെ വർത്താനില്ല, അവനെ വിട്ടുകൊടുക്കില്ല ആൾക്ക് എന്ന് പറയാ, അത്രയും ആവേശത്തിലായിരുന്നു അവൻ. കാരണം ഇവന്റെ കുറെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നത് ഞാനാ, അതുകൊണ്ട് എനിക്കറിയാം ഇതിന്റെ കാര്യങ്ങൾ എന്താണുള്ളത്. അപ്പോ ഇവൻ ഇത് ചെയ്തിട്ട് ഇപ്പൊ ഇവന്റെ പ്രശ്നം എന്താ വെച്ചെങ്കില്, ഇവനിപ്പോ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഇവൻ ഒറ്റയ്ക്ക് താമസിക്കാൻ വലിയ ബുദ്ധിമുട്ടാ. ആദ്യം ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുത്തു. അപ്പാർട്ട്മെന്റ് വാടക എടുത്തിട്ട് ഇങ്ങനെ ഒരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞു, താമസം ഉഷാറാവണില്ല. പുള്ളി വീണ്ടും അടുത്ത ഒരു ബേസ്മെന്റിലേക്ക് മാറി. അതായത് മുകളില് ഫാമിലി താമസിക്കുന്നു, താഴെ ഇവൻ കിടക്കണു. അതാകുമ്പോ പിന്നെ അത്യാവശ്യം ഒരാളനക്കൊക്കെ ഉണ്ടാവുമല്ലോ, ഫാമിലിയുടെ ഒരു ആംബിയൻസ് കിട്ടണമെന്ന് വെച്ചാൽ അങ്ങനെ പോയി താമസിച്ചത്. അതും അവന് പറ്റണില്ല. കുറച്ച് കഴിയുമ്പോ അവന് അത്ര കാലം ഒരു കുടുംബമായിട്ട് ജീവിച്ചല്ലേ, അവനത് മെന്റലി അത് ഉൾക്കൊള്ളാൻ പറ്റണില്ല. അങ്ങനെ പുള്ളി അവിടെ നിന്ന് മാറി വീണ്ടും ഷെയർഡ് അക്കോമഡേഷനിലേക്ക് പോയി. അപ്പൊ എന്താണ്, വാഷ്റൂം കാര്യങ്ങളൊന്നും ക്ലീൻ അല്ല. കാരണം പിള്ളേർ സെറ്റിന്റെ കൂടെ പൊളിക്കല്ലേ, ബാച്ചിലേഴ്സിന്റെ കൂടെ ഈ കളവൻ പോയി കഴിഞ്ഞാൽ ശരിയാവോ? അപ്പോ അതും പ്രശ്നമായി. അങ്ങനെ ഇങ്ങനെ നിൽക്കുമ്പോ ഇപ്പൊ ഇവൻ താമസിക്കുന്നത് എവിടെയാന്ന് വെച്ചെങ്കില്, ഈ രണ്ടു വർഷം മുമ്പ് ഡിവോഴ്സിന് കൊടുത്ത ആ ഭാര്യ ഉണ്ടല്ലോ, ആ ഭാര്യയുടെ പണ്ടത്തെ ഭർത്താവ്, എക്സ് വൈഫിന്റെ എക്സ് ഭർത്താവിന്റെ വീടിന്റെ ബേസ്മെന്റിലാണ് ഇപ്പൊ അവൻ താമസിക്കുന്നത്. അപ്പോ അവിടെ ഇപ്പൊ എന്താ പറ്റിയെന്ന് വെച്ചെങ്കില്, അവിടെ വളരെ സ്നേഹത്തിൽ പൊക്കോണ്ടിരിക്കുന്ന ആൾക്കാരാണ്, ഒരു അലമ്പൂല്ല. പക്ഷെ അവരുടെ പേരൻസ് വരാൻ പോവാ നാട്ടിൽ നിന്ന്. അപ്പൊ അവര് പറഞ്ഞു, അവിടെ ഒരു മൂന്നാല് മാസത്തേക്ക് അവര് വരുമ്പോ ഗ്യാപ്പ് ഉണ്ടാവും, നീ ഒന്ന് മാറാമോ എന്ന് ചോദിച്ചു. ഈ ചോദിച്ചത് ഇവന് ഭയങ്കരമായിട്ട്, കാരണം ഇവന്റെ ഇമോഷൻ ഓൾറെഡി ഡൗൺ ആയി കിടക്കുകയാണ്. നമ്മള് കോംപ്ലക്സ് അടിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കാന്ന് പറയില്ലേ, ഒരാൾ ചിരിച്ചു കഴിഞ്ഞാൽ കളിയാക്കി ചിരിക്കാന്ന് അങ്ങ് ഉറപ്പിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഇപ്പൊ പുള്ളി ഇരിക്കണേ. അപ്പോ അങ്ങനത്തെ ഒരാളോട് ഇത് പറഞ്ഞപ്പോ ഇവന്റെ മനസ്സിൽ പോയൊരു ചിന്ത എന്താണെന്ന് വെച്ചെങ്കില്, ഞാൻ പറഞ്ഞല്ലോ മൾട്ടി മില്യൺ വീട്, കാറ്, ട്രക്ക് ഇത്രയുണ്ട്, നാട്ടിൽ കണ്ട സെറ്റപ്പ് എല്ലാം ഉണ്ട്. എന്നിട്ടും ഞാൻ ഇന്ന് കിടക്കുന്ന എൻ്റെ മെത്ത എനിക്കിത് സ്വന്തമല്ല, എൻ്റെ ബെഡ് സ്പേസ് എനിക്ക് സ്വന്തമല്ല, ഞാൻ എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം. അപ്പൊ ഞാൻ പറഞ്ഞു, ബായി അതിപ്പോ നമ്മള് വാടകയ്ക്കല്ലേ, നമുക്ക് മാറാവുന്നതല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞൊരു വാക്കുണ്ട്, ജെയ്സൺ എൻ്റെ ലൈഫ് നീ ഒന്ന് ആലോചിച്ച് നോക്കണം, ഭാര്യ ഇല്ല, സ്വന്തം ബ്ലഡ് ലൈൻ, അതായത് എനിക്ക് സ്വന്തം മക്കളില്ല. അത് പറഞ്ഞപ്പോ ആ പെണ്ണ് അന്ന് ഇവനെ കെട്ടിക്കൊണ്ട സമയത്ത് കരാറ് പോലെ പറഞ്ഞുള്ള വെച്ചാൽ നിന്റെ മക്കളെ ഞാൻ പ്രസവിക്കില്ല എന്നാ. എന്താ വെച്ചാൽ ഓൾറെഡി അവളുടെ കൂടെ മൂന്ന് മക്കളുണ്ട്. അപ്പോ ആ മക്കളെ ഇവൻ പണിയെടുത്ത് തീറ്റി പോറ്റണം, അതാണ് ഇവര് കോൺട്രാക്ട് ഒക്കെ ആയിരുന്നത്. അതൊക്കെ അന്തസ്സായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ സ്വന്തം മക്കള് എന്നുള്ള സംഭവമില്ല. നിനക്ക് സ്വന്തം ഭാര്യ, സ്വന്തം മക്കള്, സ്വന്തം വീട്, ഇതൊക്കെ നിന്റെ കൂടെ ഇപ്പോഴും ഉണ്ട്. അപ്പോ അത് ഉള്ളവന് ഇല്ലാത്തവന്റെ വില അറിയില്ല. ഇനി ഇതൊക്കെയൊന്ന് ഈ സാന്നിധ്യം നിൽക്കുന്ന ഞാൻ മൊത്തം ഒരു മോചിതനായിട്ടൊന്ന് മാറാന്ന് വെച്ച് കഴിഞ്ഞാല് പണ്ടാറം പിടിച്ച് ഈ വക്കീലുമായിട്ട് സമ്മതിക്കില്ല എന്ന്. അതായത് രണ്ട് കഴിഞ്ഞ ഈ ഈ ആഴ്ചയില് രണ്ടു ദിവസം മുമ്പ് ലാസ്റ്റ് അവന്റെ ഹിയറിംഗ് ഉണ്ടായിരുന്നു. ആ ഹിയറിംഗിൽ ഈ സാധനം എന്തായാലും ഡിസിഷൻ മേക്കിംഗ് നടക്കും, ധൈര്യമായിട്ടിരുന്നോന്ന് പറഞ്ഞിട്ട് വക്കീല് ഇങ്ങനെ ധൈര്യം കൊടുത്തിരുന്നു. അത് നടന്നില്ല.
അപ്പൊ നമ്മുടെ നാട്ടിലും കണ്ടല്ലേ, ചില വക്കീലുമാര് ഈ സാധനം കൊടുത്തു കഴിഞ്ഞാല്, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരിങ്ങനെ ഇട്ട് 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 കൊണ്ടുപോയിട്ട് മാക്സിമം അവർ ഊറ്റിയിട്ട് ഈ സാധനം ആക്കുള്ളൂ. അതേ പറഞ്ഞ പോലെ തന്നെ ഇവിടെയാ സംഭവിക്കണേ. ഓരോ പ്രാവശ്യം ആ ഡോക്യുമെന്റ് ഈ ഡോക്യുമെന്റ്, ചില സമയത്ത് പറയും നിന്റെ നീ വന്ന ആ കൊല്ലത്തെ നിന്റെ ടി ഫോർ മറ്റേ ടാക്സ് അടച്ച ഇതുണ്ടല്ലോ നമ്മുടെ റെസീറ്റും കാര്യങ്ങളൊക്കെയും അത് വരെ വേണമെന്ന് പറയും. അപ്പോ ഇങ്ങനെ മെനക്കെട്ട് അതിന് പിന്നാലെ കിടന്ന് നടക്കുക. അപ്പൊ ഈ ഓരോ ഡോക്യുമെന്റും വേണം വേണം എന്ന് പറഞ്ഞിട്ടേക്കും ഇത് നീട്ടി നീട്ടി രണ്ട് വർഷം കൊണ്ട് ഏകദേശം ഒരു പത്ത് ഇരുപത്തി മൂവായിരം ഡോളർ ഈ പുള്ളി ചെലവാക്കൽ കഴിഞ്ഞു. ഇതേമാതിരി തന്നെ ഭാര്യ ചെലവാക്കുണ്ടാവും. മനസ്സിലായ? രണ്ടുപേർക്കും ശരിക്കും മ്യൂച്വലായിട്ടൊരു കൺസെന്റില് ഒരു മ്യൂച്വലായിട്ടൊരു ധാരണ പുറത്ത് പോവാണെങ്കിൽ വെറും നൂറ്റമ്പത് ഡോളർ ഗവൺമെന്റിക്ക് അടച്ചിട്ട് പിരിയേണ്ട കേസുള്ളൂ. അതിനെയാണ് ഈ രണ്ടു വർഷം വെച്ച് നീട്ടിയിട്ട് മനസ്സമാനവും കളഞ്ഞ് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കൊണ്ട് പോണത്. ഇത് പറഞ്ഞപ്പോ എനിക്കൊരു കഥ ഓർമ്മ വരുന്നത്, പണ്ട് രണ്ട് സന്യാസിമാരുണ്ടായിരുന്നു. ആ സന്യാസിമാര് ഇതേവരെ ലൈഫിൽ ഇതേവരെ തല്ലുകൂടിയിട്ടില്ലടാ. അവർക്ക് തല്ലൂടെ എന്താണ് വഴക്ക് എന്ന് അവർക്ക് അറിയില്ല. അങ്ങനെ ഇവർക്ക് കുറച്ച് കഴിയുമ്പോ ഭയങ്കര ആഗ്രഹം, എടാ അത് എന്തൊട്ടി തല്ലൂട്ടം നമുക്കൊന്ന് അറിയണ്ടേ, നമുക്കൊന്ന് നമ്മ നമ്മുടെ ലൈഫിൽ നമ്മളെല്ലാം അറിഞ്ഞിരിക്കണ്ടേ. അപ്പൊ ഭാവിയിൽ വല്ല ആൾക്കാർ വന്ന് നമ്മുടെ അടുത്ത് പ്രശ്നങ്ങൾ പറയുമ്പോ നമുക്കിത് അനുഭവം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്കൊന്ന് ഒന്ന് തല്ലുകൂടാം. ഓക്കെ, അപ്പൊ തല്ലുകൂടുമ്പോ ഒരു ഇതുണ്ട്, നമ്മൾ തമ്മിൽ ഇനി പിണക്കാണ്, നമ്മൾ തമ്മിൽ ഇന്ന് തൊട്ട് ഇപ്പൊ ശത്രുവാണ് ഇപ്പൊ തൊട്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, കറക്റ്റ് മൂന്ന് മാസം കഴിയുമ്പോ ഇന്ന സ്ഥലത്ത് നമ്മൾ വരുന്നു, നമ്മൾ കാണുന്നു, നമ്മൾ പിണക്കം മാറ്റുന്നു, നമ്മൾ ഇങ്ങനെ വീണ്ടും പഴയമാതിരി ആവണു. ഓക്കെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെങ്കിൽ മുഖത്തടിച്ചോ എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പിരിയണം അവിടെ വെച്ചിട്ട്. ഇങ്ങനെ നിന്നിരുന്ന രണ്ട് ഫ്രണ്ട്സ് ഇതിങ്ങനെയാണ്ടായി തിരിച്ചു. ഓക്കെ, അവരങ്ങോട്ട് പോയി. അങ്ങനെ പിന്നെ ഈ സന്യാസി മറ്റേ സന്യാസിനെ പറ്റി ബാക്കിയുള്ളവരോട് മുഴുവൻ കുറെ നോണയും കോതിയും പറഞ്ഞ് നടക്കാന്ന് പറയില്ലേ, അങ്ങനെ പറഞ്ഞു നടന്നു. മറ്റേ പുള്ളി അപ്പുറത്തും പറഞ്ഞു നടന്നു. അപ്പൊ ഇങ്ങനെ പറഞ്ഞൊക്കെ അറിയുന്നുണ്ട് ഇവരങ്ങോട്ട് ഇടും, അമ്പടാ പറയണല്ലേ മുടക്കാ, ഇതാ നിന്റെ മനസ്സിലിപ്പോലെ ഇതായിരുന്നു, അറിയില്ലായിരുന്നടാ എന്ന് പറഞ്ഞ് കൊണ്ടു നടന്ന് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇവര് കറക്റ്റ് പറഞ്ഞ ഡേറ്റ് ആയപ്പോ ഒരു സന്യാസി കറക്റ്റായിട്ട് ഏഹ് ആ സ്ഥലത്ത് വന്നു, പോയിന്റിൽ വന്നു, കൂട്ടുകാരനെ വീണ്ടും കെട്ടിപ്പിടിച്ച് പഴയ പോലെ ആവാൻ. പക്ഷെ മറ്റേ കൂട്ടുകാരൻ അവിടെ വന്നില്ല, അവന് ഈഗോ പ്രശ്നമായി. അപ്പൊ ഇവൻ കാത്തു നിന്ന് കുറെ നേരം വരാണ്ടായപ്പോ എന്തുണ്ടായി, ഈ വന്നവന് അവനെ പറ്റിച്ചില്ല എന്നുള്ള ചിന്തയായി. അപ്പൊ എന്തുണ്ടായത്, രണ്ടുപേർക്കും ഈഗോ വല്ലാണ്ട് ഹെർട്ടായി, പ്രശ്നമായി. പിന്നെ അവര് ലൈഫിൽ ഒരിക്കൽ പോലും കണ്ടിട്ടുമില്ല, വർത്താനം പറഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. ആ ബന്ധം പോയി കിട്ടി എന്നുള്ളതാ. അപ്പൊ ഞാൻ അത് പറയാനുള്ള കാരണം ഇത്രയേ ഉള്ളൂ, രണ്ട് ആൾക്കാർ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കൂടിയിട്ടുള്ളതാണ് ഒരു റിലേഷൻ. ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മാരേജ് ലൈഫ് ആയിരിക്കാം, എന്തായിരിക്കാം. പക്ഷെ ഈഗോ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ സാധനം നൈസായിട്ട് പൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവും.
ഇത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. പ്രത്യേകിച്ച് ഇങ്ങനത്തെ രാജ്യങ്ങൾ, പുറം രാജ്യങ്ങളിലുള്ള ആൾക്കാർ ഇവിടെ തൊട്ടനും പിടിച്ചതിനും ഡൈവോഴ്സ് ഡൈവോഴ്സ് എന്നുള്ള വർത്താനാണ്. കുറച്ച് ക്ഷമയോട് കൂടിയിട്ട് വല്ല കാര്യങ്ങൾ ഒന്ന് ഡീൽ ചെയ്യുക, അങ്ങനത്തെ ഇതൊന്നും ഇല്ല. എടുത്താ പിടിച്ച ഒറ്റ മറ്റേ ഉദ്ഘാടനത്തിന് റിബൺ മുറിക്കില്ലേ, അവനൊറ്റ മുറിക്കില്ല, സാധനം കഴിഞ്ഞു. അപ്പൊ ഇതിന്റെ ഉള്ളിലേക്ക് ഉടനടി അടുത്ത ടീം വരികയായി. ആര്? തേർഡ് പാർട്ടി വക്കീൽമാര് ഇവിടെ പരസ്യക്കുണ്ട്, ഡിവോഴ്സ് ആവൂ, ഞങ്ങൾ ഫണ്ട് മേടിച്ചു തരാന്നും പറഞ്ഞിട്ട് ഗവൺമെന്റ് ഫണ്ട് മേടിക്കാൻ മറ്റേ ഫണ്ട് മേടിക്കാന്ന് പറഞ്ഞിട്ടേക്കും. ഇത് ശരിക്ക് ഇവിടത്തെ കൾച്ചർ അനുസരിച്ച് ആവശ്യമുള്ള ആയിരിക്കാം. നമ്മുടെ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇതിന് വലിയ ആവശ്യമൊന്നുമില്ല. മറക്കാനും പൊറുക്കാനുള്ള മനസ്സ് കൊളപ്പുള്ളിക്കാർ കാണിക്കണം എന്ന് പറഞ്ഞ മാതിരി കാണിച്ചാൽ തീരാത്ത പ്രശ്നമുള്ളൂ. പക്ഷെ പറ്റാത്തതുകൊണ്ടാവൂട്ടാ ഞാൻ പറഞ്ഞ അതേ ഉള്ളൂ. അപ്പൊ ഇത് ഈ നമ്മളിങ്ങനെ കിടന്ന് കിടുപിടി കൂട്ടുമ്പോഴാണ് ബാക്കിയുള്ള ആൾക്കാർക്ക് അവസരം. നമ്മളത് ചെയ്യാതിരുന്ന് കഴിഞ്ഞാല് നൈസായിട്ട് കാര്യം നടന്ന് പോവാം. ഒരു ആളായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ പറയാ ശരിയാവില്ല, നമുക്ക് അവസാനിപ്പിക്കാം, എന്താ വേണ്ടേ, ഇത്ര കാലം നമ്മൾ ഒരുമിച്ച് ജീവിച്ചാലേ അന്ന് കറക്റ്റായിട്ട് എന്താ വെച്ചെങ്കിൽ അത് ചെയ്തിട്ട് അങ്ങോട്ട് പോവാ. വെറും നൂറ്റമ്പത് ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് കാര്യം കാണിക്കും. ഈ സാധനത്തിനോട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഈ പുള്ളി പറഞ്ഞ എനിക്ക് എനിക്ക് ഭ്രാന്ത് പിടിക്കണ ജേസ, എനിക്ക് ആത്മഹത്യ ചെയ്യാനാ തോന്നണേ. പക്ഷെ എൻ്റെ എൻ്റെ വിശ്വാസം, എൻ്റെ മതം അത് അനുവദിക്കണില്ല. ആ ഒരു ഒറ്റ കാരണം കൊണ്ട് മാത്രം ഞാനത് ചെയ്യാത്തത്. കാരണം എനിക്ക് ശരിക്കും ഞാൻ പെട്ടു, സ്റ്റക്കാണ് ഞാൻ. എൻ്റെ ലൈഫ് ഭയങ്കര സ്റ്റക്ക്. ഇയാള് പണ്ടേക്ക് നാലഞ്ച് ട്രിപ്പ് ഓടിക്കൊണ്ടിരുന്നതാ, ഇപ്പൊ വെറും രണ്ട് ട്രിപ്പ്, ആഴ്ച ഒരു ട്രിപ്പ് രണ്ട് ട്രിപ്പൊക്കെ ഓടിയാലായി. ചിലപ്പോ ചില ട്രിപ്പ് എടുക്ക് ആ നേരാകുമ്പോ പുള്ളിക്ക് ഒരു മൂടില്ല, പുള്ളി നേരെ ഡിസ്പാച്ച് വിളിച്ച് പറയും ആ എനിക്ക് മൂടില്ല പറയും. അങ്ങനത്തെ അവസ്ഥയ്ക്ക് അപ്പൊ ഒരാള് എവിടെ നിന്നിരുന്ന മനുഷ്യൻ ഇങ്ങനെ തകർന്ന് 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 പോയിക്കൊണ്ടിരിക്കണേ. അപ്പൊ ആ ഒരു അവസ്ഥയ്ക്ക് പോവരുത് ആരും. നമുക്കത് ഒട്ടും ഏഹ് നമുക്ക് ഇതല്ല. ഇവിടെ ഒരുപാട് മലയാളികളുടെ കാര്യങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്, ഒരുപാട്. അതവയ്ക്ക് പോക്കോട്ടെ, ഞാൻ പറയുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് ഇപ്പൊ ഇവൻ തന്നെ എന്നോട് ഇന്നലെ പറഞ്ഞു, അവസാനം കബാബ് കഴിച്ചുകൊണ്ടിരുന്നപ്പോ എന്നോട് പറഞ്ഞു, ഏഹ് ജേസൻ ഭായ്, നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ ഇടണം, നിങ്ങൾ അന്ന് എന്റെ വീഡിയോ ഇട്ടില്ലേ, നിങ്ങൾ ഇത് ഇടണം, നിങ്ങൾക്ക് പറ്റുന്ന വെച്ചെങ്കിൽ ഒരു കാരണവശാലും ഈ വക്കീലിന്റെ അടുത്തേക്ക് ഒന്നും പോകരുത്, തേർഡ് പാർട്ടിക്ക് അവസരം കൊടുക്കരുത്, സ്വയം അത് ഡീൽ ചെയ്യുക, അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഡിവോഴ്സിന് ഒറ്റയ്ക്ക് കൊടുക്കണോ വക്കീലിന് കൊടുക്കണോ എന്നുള്ള ഉപദേശമല്ല. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണോ തോന്നണേ അത് നിങ്ങൾ തീരുമാനം എടുക്കുക. കാരണം ഇത് ആയുധം വെച്ചുള്ള കളിയാ. അതിന്റെ പേരിൽ നമുക്കൊരു കൺക്ലൂഷൻ പറഞ്ഞിട്ട് ഇന്ന പോലെ ചെയ്തോളൂ പിടിച്ചോളൂ എന്ന് പറയാനായിട്ടുള്ളൊരു ഇത് നമുക്കില്ല. പല പല ആൾക്കാരുടെ ലൈഫും പല പോലെയോ, അതുകൊണ്ട് പറഞ്ഞെന്നുള്ളൂ. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാം പറഞ്ഞ മാതിരി ശരി എന്നാ.